udharana prashnangal ഒരു മരുന്നുമില്ലാതെ മാറ്റാനുള്ള 10 കാര്യങ്ങൾ പറഞ്ഞുതരാം. ആ 10 കാര്യങ്ങളിൽ പ്രധാനമായിട്ട് ഭക്ഷണമാണ് വരുന്നത്. ഉദ്ധാരണ പ്രശ്നത്തിനെ പറ്റിയിട്ട് ഒരുപാട് പേരാണ് സംശയങ്ങളും അറിവില്ലായ്മയും കൊണ്ട് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏതാണ് രോഗം? കാരണം എന്താ പറഞ്ഞാൽ പലർക്കും ഇത് രോഗം ഏതാണെന്ന് അറിയാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. രണ്ടാമത്, ചിലർക്ക് രോഗം ഉണ്ടാവില്ല എന്ന അനാവശ്യമായിട്ട് ചികിത്സയെ പറ്റിയിട്ട് വേണമെന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. ഇത്തരം ആളുകൾക്ക് കൃത്യമായ സെക്സ് എഡ്യൂക്കേഷൻ, ലൈംഗിക വിദ്യാഭ്യാസം പറഞ്ഞു കൊടുത്താലേ അവരിത് അനാവശ്യമായ ചികിത്സ ഒഴിവാക്കുകയും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചികിത്സ എടുക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് 10 എണ്ണം ചെയ്തിട്ട് ഉദ്ധാരണ പ്രശ്നം ഉണ്ടെങ്കിൽ താഴെ അങ്ങ് കമൻ്റ് ഇടും, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. സാധാരണ രീതിക്ക് എല്ലാവർക്കും മാറാവുന്ന ഈ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി തരാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ Dr.Basil Yusuf, Dr.Basil's ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. udharana prashnangal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലൈംഗിക അവയവം പുരുഷന്മാരിൽ ഉദ്ധരിക്കാതിരിക്കുക, അങ്ങനെ ലൈംഗികമായിട്ട് കഴിയാതിരിക്കുക, അല്ലെങ്കിൽ ഉദ്ധരിക്കുമ്പോൾ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ഉദ്ധരിക്കുന്നു പെട്ടെന്ന് താഴ്ന്നു പോവുക, അല്ലെങ്കിൽ ഉദ്ധരിക്കുന്നു പക്ഷേ സെക്സ് നിലനിർത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഉദ്ധരിക്കുന്നു പക്ഷെ ഒരു പവറൊന്നുമില്ല, എന്തോ ഒരു ചെറിയ ഉണങ്ങി പിടിച്ചിട്ടുള്ള പോലെയാണ് എന്നുള്ളത്. ഇത്തരത്തിലുണ്ടാവുന്നതിനെയാണ് ലൈംഗിക udharana prashnangal എന്ന് പറയുന്നത്. ഈ ഉദ്ധാരണ പ്രശ്നങ്ങളിൽ തന്നെ പലതുണ്ട്. അതായത് ഇത് പ്രായത്തിനനുസരിച്ച് ബന്ധപ്പെട്ടതാണ്, പ്രായപൂർത്തിയായാൽ ഉണ്ടാവുക. അപ്പോൾ ഒരു ചെറിയ കുട്ടിക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് രോഗമല്ല. ഇതുപോലെ തന്നെ ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ ലൈംഗികാവയവത്തിന് പവർ കുറഞ്ഞു വരും. അപ്പം 40 വർഷം മുമ്പ് കിട്ടിയ പോലെ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പരാതി പറയുന്നതും രോഗമല്ല. അതുപോലെ തന്നെ ഒരു സെക്സ് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞാൽ വീണ്ടും സെക്സ് കിട്ടാൻ കൊള്ളണം എന്നില്ല, സമയമെടുക്കും. അപ്പം അതും എന്താണ്, രോഗമല്ല. ഒന്ന് ഒരു സെക്സോ രണ്ട് സെക്സൊക്കെ കഴിഞ്ഞ ആൾക്ക് പിന്നെ ഉദ്ധരിച്ചിട്ടില്ലെങ്കിൽ പേടിക്കണ്ട. മാനസികമായിട്ട് ടെൻഷനുള്ള സമയത്ത് ഉദ്ധാരണ പ്രശ്നം അനുഭവിക്കുകയാണെങ്കിൽ അതും പേടിക്കണ്ട. കാരണം നമ്മൾ നല്ല വിശപ്പുള്ള സമയത്ത് ഭക്ഷണം കാണുമ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടാവും. എന്നാൽ ഒരു മരണ വീട്ടിൽ ചെന്നിട്ട് അല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ബിരിയാണി തന്നാൽ നമ്മൾ കഴിക്കുമോ? അപ്പോൾ ഇത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിലും പേടിക്കണ്ട. എന്നാൽ നിങ്ങളെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ ദിവസങ്ങളോളം സെക്സ് ചെയ്യാതെ ഇനി എന്ത് ചെയ്യുമെന്ന് കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ഇവൾ വേറെ എവിടെയെങ്കിലും പോവുമോ എന്ന് പേടിച്ച്, അല്ലെങ്കിൽ ഇവൾ ഇന്നെ കണ്ടാതെ വേറെ എവിടത്തേലും പോകുന്നുണ്ടോ എന്ന് സംശയിച്ച്, അല്ലെങ്കിൽ നല്ല ബന്ധമാണ് പക്ഷേ ഇത് ഇവളെ ലൈംഗികമായിട്ട് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, ഇവൾ ഇനി എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഡിവോഴ്സ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന ആളുകൾക്കാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പരമാവധി നിങ്ങൾ ഈ കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കുക, മാറ്റിയെടുക്കാൻ പറ്റും. ഇത്ര ചെയ്തിട്ടില്ലെങ്കിലും ഡിവേഴ്സിലേക്കൊന്നും പോകണ്ട കേട്ടോ, അത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ 10 കാര്യം പറഞ്ഞിട്ടും ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം ചികിത്സ എടുക്കുക. ചികിത്സ എടുക്കാൻ തന്നെ പലരും എന്താ പറഞ്ഞാൽ ബെഡ്റൂമിൽ പുറത്ത് വലിയ പുലിയായിരിക്കും, പുറത്ത് ഉള്ളിൽ പൂച്ചയായിരിക്കും. ഇങ്ങനെ അപകർഷതാബോധത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തരാം. അത്യാവശ്യമാണെങ്കിൽ ചികിത്സക്ക് വരാനല്ല, അത്യാവശ്യമാണെങ്കിൽ ആത്മഹത്യയും ഡിവോഴ്സും ഒന്നല്ല ഇതിൻ്റെ അവസാന വാക്ക് എന്നുള്ളത്. നിങ്ങൾക്കിത് മാറ്റിയെടുക്കുക. അതിനുള്ള പണി ഞാൻ പറഞ്ഞു തരണ്ട്. ഞാൻ എന്താണ് ഇതിനെപ്പോഴും ചെയ്യുന്ന, ആദ്യ ആളുകളെ ബോധവൽക്കരിക്കും, കൃത്യമായ കൗൺസിലിംഗ് കൊടുക്കും. അപ്പോൾ ഒന്നാമത്തത് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, ഏറ്റവും ആദ്യം ഉദ്ധാരണ പ്രശ്നം മാറാൻ വേണ്ടത് മനസ്സിൻ്റെ ധൈര്യമാണ്. മനസ്സുകൊണ്ട് ഈ രോഗത്തെ എന്താ മനസ്സിലാക്കലാണ്. നിങ്ങളും പങ്കാളിയും ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങളൊക്കെ തീർത്ത് റൊമാൻറ്റിക്കായിട്ട് ചെയ്യല. അതല്ലാതെ ഇത് പറഞ്ഞാൽ ഒരു അറ്റാക്ക് പോലെ യുദ്ധം പോലെ അവളങ്ങ് പിടിക്കുക പിടിക്കുക ഇതാക്കുക എന്നുള്ളതല്ല. മനസ്സറിഞ്ഞ് സംസാരിച്ച് റിലാക്സ് ചെയ്ത് ചിരിച്ച് കളിച്ച് കാമരതി ക്രീഡകളിൽ ഏർപ്പെട്ടിട്ട് മുന്നോട്ട് പോകുമ്പോൾ നല്ല റൊമാൻസ് ഉണ്ടായി, ഇത് ഈസി ആയിട്ട് ശരിയാവും. ഇതിനെപ്പറ്റിയുള്ള ശരിയായ അറിവുണ്ടാവുക. പിന്നെ സ്ത്രീയെ സംബന്ധിച്ച് ആരെങ്കിലും വാതിൽ മുട്ടുമോ, പുറത്തുനിന്ന് ആരെങ്കിലും കാണുമോ, കുട്ടികൾ എണീക്കുമോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാവും. അപ്പോൾ അവരെ ഉൾക്കൊണ്ട് സംസാരിച്ച് സമയവും കാലമൊക്കെ നോക്കി ബന്ധപ്പെടുക എന്നുള്ളതാണ് ഒന്നാമത്തെ. രണ്ടാമത്തത് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ വേണ്ടത് തേന് നല്ലതാണ്, അത്തിപ്പഴം നല്ലതാണ്, ഉറുമാമ്പഴം നല്ലതാണ്, വാൾനട്ട് നല്ലതാണ്, ബദാം നല്ലതാണ്, ചൂര, മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ നല്ലതാണ്, നെല്ലിക്ക നല്ലതാണ്, വത്തക്ക നല്ലതാണ്, മത്തൻ്റെ കുരു നല്ലതാണ്, സോയാബീന് പയർവർഗ്ഗങ്ങൾ നല്ലതാണ്, വാൾനട്ട് നല്ലതാണ്, അവക്കാഡോ നല്ലതാണ്. അതുപോലെ തന്നെ ഓട്സ്, തവിട് കളയാത്ത ഓട്സ്, തവിട് കളയാത്ത ധാന്യങ്ങൾ നല്ലതാണ്, ഫ്രൂട്ട്സ് നല്ലതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക, പാല് നല്ലതാണ്, മുട്ട നല്ലതാണ്. ഇത്തരത്തിൽ നാച്ചുറലായിട്ട് കിട്ടുന്ന പച്ചക്കറികൾ, ഇലക്കറികൾ എല്ലാം നല്ലതാണ്. ഇഞ്ചി നല്ലതാണ്, വെള്ളുള്ളി നല്ലതാണ്. അതുപോലെ തന്നെ അമക്കുരം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ഉണ്ട്. ഇത് നന്നായിട്ട് പൊടിച്ച് ഒരു അര സ്പൂണ് ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് രാത്രി കുടിക്കൂ, നല്ല പവർ കിട്ടും. ഇത് ഒരു മാസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല പവർ കിട്ടും, എല്ലാ ഇറക്ഷൻ പ്രോബ്ലവും മാറിക്കിട്ടും. ഈ ഇറക്ഷൻ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ ശരീരത്തിലേക്ക് രക്തമോടുമ്പോഴാണ് ഇത് പൊന്തി നിൽക്കുക. നമ്മളൊരു ബലൂണിലേക്ക് കാറ്റ് തട്ടുമ്പോൾ അത് വീർത്ത് നിൽക്കുന്നില്ലേ, ഇതേപോലെ ലിംഗത്തിലേക്ക് രക്തമോടുമ്പോൾ അത് പൊന്തി നിൽക്കും. അപ്പോൾ രക്തോട്ടത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ രക്തത്തിൻ്റെ ഷുഗർ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇതുണ്ടാവും. അപ്പോൾ ഈ പ്രശ്നമുള്ളവന് ഇടയിലൊന്ന് ബ്ലോക്ക് ഉണ്ടോ മറ്റുണ്ടോ എന്നുള്ളതും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് വന്നവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, മദ്യം ഒഴിവാക്കുക, പുകവലി ഒഴിവാക്കുക, പാൻ മസാലകൾ ഒഴിവാക്കുക, എല്ലാ ലഹരിയും ഒഴിവാക്കുക.
കരിച്ചത് പൊരിച്ചതായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഷുഗർ പരമാവധി ഒഴിവാക്കുക, പേസ്ട്രി പരമാവധി ഒഴിവാക്കുക, അമിതമായ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഒഴിവാക്കുക, പ്രോസസ്ഡ് ഫുഡും കളർ ഫുഡും ഒഴിവാക്കുക, കോളകൾ ഒഴിവാക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ മനസ്സിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന, യോഗ, ധ്യാനം ഇതൊക്കെ നല്ലതാണ്. നന്നായിട്ട് കിടന്നുറങ്ങുക. ഈ ദിവസവും ആഴ്ചയിൽ 6 പ്രാവശ്യമെങ്കിലും വ്യായാമം ചെയ്യുക. 6 ദിവസമെങ്കിലും ഒരു 3/4 മണിക്കൂർ വെച്ചിട്ട് വ്യായാമം ചെയ്യുക. അത് എന്ത് വ്യായാമം ചെയ്യണ്ടേ? സൈക്ലിംഗ് ആവാം, റണ്ണിങ് ആവാം, ജോഗിങ് ആവാം, സ്വിമ്മിങ് ആവാം, ത്രെഡ്മില്ലാവാം, ഇങ്ങനെ എന്തും ആവാം. പിന്നെ നിങ്ങൾ എന്താ വേണ്ടു പറഞ്ഞാൽ അമിത ഭാരം കുറയ്ക്കുക, അതിന് വേണ്ട ഭക്ഷണങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നല്ല ലൈംഗികത ശീലിക്കുക. ശരിയായ നിങ്ങൾ പല കൊച്ചു പുസ്തകങ്ങളിലൊക്കെ കണ്ട് കുറേ പൊട്ടത്തരങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരം ചിന്തകളൊക്കെ ഒഴിവാക്കുക. മണിക്കൂറുകൾ കിട്ടുന്ന ഒരു സാധനമൊന്നുമല്ല സെക്സ്. ഇത് കുറച്ച് ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്ന പോലെ കുറച്ച് സെക്സ് ചെയ്താലും മടുക്കും. അപ്പോൾ അത് ഇതിനെ പറ്റിയിട്ട് കുറേ ഫാൻറ്റസികൾ മനസ്സുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അതൊഴിവാക്കിയിട്ട് അത്തരം സംഗതികൾ കരുതിയിട്ട് അങ്ങനെ കിട്ടും, മണിക്കൂറുകൾ കിട്ടും, 10 സ്ത്രീകളെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് കരുതിയിട്ട് അതിന് നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ മാനസികമായിട്ട് ഡൗൺ ആവും. അത്തരത്തിലുള്ള സംഗതികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ശരിയായ പങ്കാളിയുമായിട്ട് ഊഷ്മള ബന്ധമുണ്ടാക്കിക്കൊണ്ട് ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ചെയ്ത് വ്യായാമം ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ പറ്റും. ഇത്തരം സംഗതികൾ ചെയ്തിട്ടും നിങ്ങൾ മാറ്റമില്ലെങ്കിൽ നിങ്ങൾ അപ്പം ചികിത്സിച്ചാൽ മതി. ഇല്ലാതെ കണ്ട മരുന്നുകൾ പരീക്ഷിക്കുകയോ കണ്ടവർ പറഞ്ഞത് കേൾക്കുകയോ അതിൻ്റെ പേരിൽ പങ്കാളിയെ കുറ്റപ്പെടുത്തുകയോ ഇയാളെ കൊണ്ട് ഇത് പറ്റണില്ലല്ലോ ഇനി എന്തിനാ പറ്റുക എന്ന് പറഞ്ഞാൽ അയാളെ കോൺഫിഡൻസ് കളയൊന്നും വേണ്ട. ഇത്ര സംഗതിയേ ഇതിലുള്ളൂ. ഇത് സിമ്പിളായ കാര്യമാണ്, ആർക്കും ചെയ്യാൻ പറ്റും. ഇതൊന്ന് നോക്കുക. എന്നിട്ട് കണ്ടതിനും തോന്നിയതിനും തോന്നിയതിനൊക്കെ കമൻ്റ് ഇടണാണല്ലോ. നല്ലതാണെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യൂ, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കൂ. ഈ വീഡിയോ കൊണ്ട് എന്താ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ അനാവശ്യമായ ആധികൾ ഒഴിവാക്കുകയാണ്. പലപ്പോഴും ഡോക്ടർമാർ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ മടിക്കുന്നത് എന്താ പറഞ്ഞാൽ ഇതിൻ്റെ താഴെ ഫുള്ള് നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും. അപ്പോൾ സഹോദരന്മാരെ, അത്തരത്തിൽ നെഗറ്റീവ് ഒഴിവാക്കി പോസിറ്റീവായിട്ട് ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ ഷെയർ ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള അറിവുകൾ ഷെയർ ചെയ്ത് നമുക്ക് രോഗത്തെ ചെറുക്കാൻ പറ്റും. സ്നേഹത്തോടെ Dr.Basil Yousuf, Dr.Basil's homeo hospital, Pandikkad, Malappuram ജില്ല.